കുറെ കാലമായി ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പൊടി പോലും ഇല്ലാത്തവർ കഴിഞ്ഞ ദിവസം പലയിടത്തും പൊങ്ങിയിട്ടുണ്ട്. തഹാവൂർ റാണയെ ഇന്ത്യയിൽ എത്തിച്ചത് തങ്ങളാണ് എന്ന അവകാശവാദവുമായി. മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യപ്രതി തഹാവൂർ റാണയെ യു എസിൽ നിന്ന് ഏറ്റെടുത്ത് ഇന്ത്യയിൽ എത്തിച്ചതിന്റെ ക്രെഡിറ്റ് കോൺഗ്രസിന് വേണമെന്ന് മുൻ ആഭ്യന്തരമന്ത്രി പി ചിദംബരം അവകാശപ്പെടുന്നു. റാണയെ എത്തിച്ചതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാനാണ് മോദി സർക്കാരിന്റെ ശ്രമമെന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിക്കും കോൺഗ്രസിനാണത്രേ ആ ക്രെഡിറ്റിന് അർഹത. വിചിത്രവാദം ഉയർത്തി രംഗത്തെത്തിയ പി ചിദംബരം ഇത്തരത്തിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുംബൈ ഭീകര ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനെതിരെയോ പാക് ഭീകര സംഘടനകൾക്കെതിരെയോ ചെറുവിരൽ അനക്കാതെ മിണ്ടാതിരുന്ന സർക്കാരാണ് യു പി എ സർക്കാർ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അന്നത്തെ ആഭ്യന്തരമന്ത്രിയും ഏറെ വിമർശനങ്ങൾ ഈ ഒരു വിഷയത്തിൽ കേട്ടതാണ്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എസ് പ്രസിഡന്റ് ട്രംപും തമ്മിൽ നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തഹാവൂർ റാണെ യു എസ് ജയിലിൽ നിന്ന് ഇന്ത്യക്ക് വിട്ടു നൽകിയതടക്കമുള്ള വലിയൊരു നയതന്ത്ര നീക്കമാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ആ നയതന്ത്ര നീക്കത്തിന്റെ ക്രെഡിറ്റ് തങ്ങൾക്ക് വേണം എന്ന കോൺഗ്രസ് നേതാവിന്റെ ആവശ്യം പരിഹാസ്യമായി മാറിയിരിക്കുകയാണ്. എൻ ഐ എ ഡൽഹിയിൽ കേസ് രജിസ്റ്റർ ചെയ്തതുകൊണ്ടാണ് റാണയെ വിട്ടു നൽകിയത് എന്നും ദീർഘവീക്ഷണത്തോടെ യു പി എ സർക്കാർ എടുത്ത നടപടിയാണ് അത് എന്നുമാണ് ചിദംബരം പറയുന്നത്. N I A case register ചെയ്തതുകൊണ്ട് മാത്രം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം യു എസ് ജയിലിൽ നിന്ന് റാണയെ ഇന്ത്യക്ക് കൈമാറുമോ എന്ന മറുചോദ്യത്തിന് പക്ഷേ ചിദംബരത്തിന് മറുപടിയില്ല. ഇനിയുണ്ട് വിചിത്ര ആവശ്യങ്ങൾ. തഹാവൂർ റാണയെ ഇന്ത്യയിൽ എത്തിക്കാൻ വൈകിയ പ്രധാനമന്ത്രി മാപ്പ് പറയണമെന്ന ആവശ്യമാണ് കോൺഗ്രസ് നേതാവ് പ്രമോദ് തിവാരിയുടേത്. മുംബൈ ഭീകര ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ അമേരിക്കൻ പൗരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ കൂട്ടാളിയായ തഹാവൂർ റാണെ കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയിൽ എത്തിച്ചത്. മോദി സർക്കാരിന്റെ വൻ നയതന്ത്ര വിജയമാണിത്. എന്നാൽ ഇപ്പോൾ റാണയെ ഇന്ത്യയിൽ എത്തിച്ചതിന്റെ ക്രെഡിറ്റ് സ്വന്തമാക്കാനുള്ള ശ്രമം കോൺഗ്രസ് തുടരുകയാണ്. റാണ അമേരിക്കയിലുണ്ട് എന്ന് കണ്ടെത്തിയത് കോൺഗ്രസ് ആണ് എന്നും ഇന്ത്യയിൽ റാണയെ എത്തിക്കാൻ ആദ്യം മുതൽ ശ്രമിച്ചത് കോൺഗ്രസ് ആണ് എന്നുമാണ് പ്രമോദ് തിവാരിയും പറയുന്നത്. റാണയെ ഇന്ത്യയിൽ എത്തിക്കാൻ പതിനൊന്ന് വർഷം എടുത്തു മോദി സർക്കാർ, അതുകൊണ്ട് മോദി സർക്കാർ മാപ്പ് പറയണം എന്നതാണ് തിവാരിയുടെ മറ്റൊരു പ്രസ്താവന. അതേസമയം എൻ ഐ എ ആസ്ഥാനത്തും പട്യാല ഹൗസ് കോടതിയിലും കേന്ദ്ര സേനയെ വിന്യസിച്ചിരുന്നു. എൻ ഐ എ അന്വേഷിക്കുന്ന കേസിൽ നരേന്ദ്ര മാനെ പ്രത്യേക പബ്ലിക് പ്രോസിക്യൂട്ടറായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിയമിച്ചിരുന്നു. മുംബൈ ഭീകര ആക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണയെ രാജ്യത്തെത്തിച്ചതോടെ രണ്ടായിരത്തി എട്ടിൽ അദ്ദേഹം നടത്തിയ കേരള സന്ദർശനത്തിന്റെ നിർണായക വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമോ എന്നതിൽ ആകാംക്ഷയുമുണ്ട്. ഒരു സ്ത്രീക്കൊപ്പം നവംബറിൽ കൊച്ചിയിലെത്തിയ തഹാവൂർ റാണ മറൈൻ ഡ്രൈവിലെ താജ് ഹോട്ടലിലാണ് താമസിച്ചിരുന്നത്. ആ വിവരം കേരള പോലീസ് സ്ഥിരീകരിച്ചിരുന്നതാണ്. മുംബൈ ഭീകര ആക്രമണ കേസിൽ റാണ ചിക്കാഗോയിൽ നിന്ന് പിടിയിലായി ഒരു വർഷം കഴിഞ്ഞാണ് റാണയുടെ കൊച്ചി സന്ദർശനത്തിന്റെ വിവരങ്ങൾ പുറത്തുവന്നത് എന്ന് അന്നത്തെ D G P Jacob Punnoose വെളിപ്പെടുത്തിയിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിലേറെ നേരം കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ റാണ താമസിച്ചതായി പോലീസ് കണ്ടെത്തി. എന്നാൽ അദ്ദേഹത്തിന്റെ വരവിന്റെ ഉദ്ദേശമോ ആരെയൊക്കെ കണ്ടു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. റാണയെ രാജ്യത്തിന് കൈമാറിയതോടെ ഇത് സംബന്ധിച്ച കാര്യങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അന്ന് അന്വേഷണത്തിൽ ലഭിച്ച വിവരങ്ങളെല്ലാം കേരള പോലീസ് എൻ ഐ എക്ക് കൈമാറിയിരുന്നു. ഡേവിഡ് ഹെഡ്ലി കേരളം സന്ദർശിച്ചോ എന്നതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് റാണ സന്ദർശിച്ചതിന്റെ രേഖകൾ പോലീസിന് ലഭിച്ചത്. ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട രഹസ്യയോഗത്തിന് പറ്റിയ ഇടം എന്ന നിലയിലാണ് കൊച്ചി തിരഞ്ഞെടുത്തത് എന്നാണ് കേരള പോലീസ് എത്തിയ നിഗമനം. സാധാരണ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർ വളരെ അകലെയുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കാറുണ്ട്. അതിന്റെ ഭാഗമാകാം കൊച്ചിയിലെ സന്ദർശനം എന്ന നിഗമനത്തിലായിരുന്നു കേരള പോലീസ്. റാണയെ രാജ്യത്തിന് കൈമാറിയതോടെ മുംബൈ ഭീകര ആക്രമണത്തിന്റെ മുഴുവൻ ഗൂഢാലോചനയും പുറത്തുവരുമെന്ന് മുൻ D G P Loknath Behera പറഞ്ഞിരുന്നു. തഹാവൂർ റാണയ്ക്ക് പരമാവധി ശിക്ഷ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. റാണയെ ഇന്ത്യയിൽ എത്തിക്കാൻ സാധിച്ചത് നിർണായക നേട്ടമാണ്. കുറ്റപത്രം സമർപ്പിച്ച് പതിനാല് വർഷത്തിന് ശേഷമാണ് റാണയെ ഇന്ത്യയിൽ എത്തിക്കുന്നത്. ആക്രമണം നടത്താൻ മറ്റാരെങ്കിലും സഹായിച്ചിരുന്നോ, ഏതെങ്കിലും തരത്തിൽ പ്രാദേശിക സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളെല്ലാം അറിയാൻ സാധിക്കും. ഇന്ത്യക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വളരെ വലിയൊരു അവസരമാണ്. ഒരുപാട് രഹസ്യങ്ങൾ റാണയ്ക്കറിയാം. പുതിയ പേരുകൾ ഉയർന്നു വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുംബൈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഓരോ ഇന്ത്യക്കാരുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്ക് ഇതോടെ ഉത്തരം ലഭിക്കും. News desk Karma News.